ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പുകളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ജനുവരി 16 ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നു. സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരംഭക സംസ്കാരത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിനുമാണ് ഓരോ വർഷവും ഈ ദിവസം മാറ്റിവെച്ചിരിക്കുന്നത്. സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായി ഭാവിയിലെ സാങ്കേതിക വിദ്യകളായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡീപ് ടെക് തുടങ്ങിയ മേഖലകളിൽ സംരംഭകത്വത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പുതിയ റോഡ് മാപ്പ് സർക്കാർ തയ്യാറാക്കുകയാണ്. 2016 ജനുവരി 16-നാണ് സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതി ആരംഭിച്ചത്. അന്ന് രാജ്യത്ത് ഏകദേശം 400 സ്റ്റാർട്ടപ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ഇന്ത്യയിൽ 2 ലക്ഷത്തിലധികം സർക്കാർ അംഗീകൃത സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്നു. ഇതിൽ 120 യൂണിക്കോണുകൾ ഉൾപ്പെടുന്നു. ആഗോളതലത്തിൽ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ ഭാഗമായി 10,000 കോടി രൂപയുടെ Fund of Funds for Startups പദ്ധതി നടപ്പാക്കിയിരുന്നു. പദ്ധതി വഴി മൊത്തം 90,000 കോടി രൂപയുടെ കോർപ്പസ് സൃഷ്ടിക്കുകയും ഇതിൽ നിന്ന് ഏകദേശം 21,000 കോടി രൂപ വിവിധ സ്റ്റാർട്ടപ്പുകളിലേക്കായി നിക്ഷേപിക്കപ്പെടുകയും ചെയ്തു. ഇനി കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും സ്റ്റാർട്ടപ്പുകളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിലായിരിക്കും സർക്കാർ ശ്രദ്ധ. ഡീപ് ടെക്, AI മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംരംഭകർക്ക് വലിയ കമ്പനികൾക്കായി നവീനവും ചിലവ് കുറഞ്ഞതുമായ പരിഹാരങ്ങൾ വികസിപ്പിക്കാൻ അവസരമൊരുക്കുകയാണ് ലക്ഷ്യം.